Hello friends, welcome back to Aaryalay's Vlogz. ഇന്നൊരു Cooking video ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു വാഴയ്ക്ക കറി ഉണ്ടാക്കാം. അതിനായിട്ട് വാഴയ്ക്ക അതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിൽ വേവിക്കാനായിട്ട് ഇവിടെ വയ്ക്കാം. ചോറിനുള്ള അരി ഇട്ടു. പൊന്നി അരി ആയതുകൊണ്ട് അത് പെട്ടെന്ന് വെന്തോളും. കറിക്കുള്ള അതെല്ലാം നമുക്കിവിടെ റെഡിയാക്കാം. വാഴയ്ക്ക ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് നന്നായി പിടിക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം അതിലേക്ക് മസാലക്കൂട്ടെല്ലാം ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ എരിവ് മതിയെങ്കിൽ ഓക്കെ, കുറച്ച് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്നര സ്പൂൺ ഇടാം. ഞാൻ ഒന്നര സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അര സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് ഉപ്പും മുളകും എല്ലാം പിടിക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് രണ്ട് തക്കാളി കൂടി കട്ട് ചെയ്തത് ഇടുന്നുണ്ട്. തക്കാളി വേകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു മുറി തേങ്ങ, ഒരു സ്പൂൺ ജീരകം, അതിൻ്റെ കൂടെ ഞാൻ ഒരു ഗ്ലാസ് തൈര് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. കാൽ ടീസ്പൂൺ കൂടുതൽ മഞ്ഞൾപ്പൊടി കൂടി ഇടുന്നുണ്ട്. ഇതിൻ്റെ കളർ ശരിക്കൊരു മഞ്ഞ കളറായിരിക്കണം കേട്ടോ, അതുകൊണ്ടാണ് മഞ്ഞൾപ്പൊടി കുറച്ച് കൂടുതൽ ഇടുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വാഴയ്ക്കയും തക്കാളിയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ അരപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ഞാൻ ചിരവിയിട്ടല്ല എടുത്തത്, കട്ട് ചെയ്തിട്ടതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ അത് കഷ്ണങ്ങളായിട്ട് അധികം അരയാതെ വന്നത്.
ഇനി ഇത് അധികം തിളയ്ക്കരുത്, എന്നാൽ അത് തേങ്ങയിട്ടതിൻ്റെ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറും വേണം. അതിനായിട്ട് ഒന്ന് നമ്മൾ കൈവിടാതെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. തൈര് ഒഴിച്ചതല്ലേ, അപ്പോൾ അത് ഇങ്ങനെ പിരിക്കാതെ നോക്കണം. അതിനായിട്ടൊന്ന് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കുക. സിമ്മിലിട്ടിട്ട് നന്നായിട്ടൊന്ന് സൈഡെല്ലാം ഇങ്ങനെ തിള വരുന്നത് പോലെ തോന്നുമ്പോൾ നമുക്ക് മതിയാക്കാം. ഒരുപാട് നന്നായിട്ട് തിളയ്ക്കുകയും വേണ്ട. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വാഴയ്ക്ക തൈര് ഒഴിച്ച് കറി. ഇത് മൺചട്ടിയിലായതുകൊണ്ട് ഇനി കുറച്ചുകൂടെ കുറുകും കേട്ടോ. ഇനി കുറച്ചുകൂടെ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ വാട്ടർ ആഡ് ചെയ്തിട്ട് നമുക്ക് കുറച്ചുകൂടെ ലൂസായിട്ട് എടുക്കാം. ഇത് കുറച്ചിങ്ങനെ കുറുകിയിരിക്കുന്ന കറിയായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും. കുട്ടികൾക്കൊക്കെ പൊതുവെ വാഴയ്ക്ക കൊടുത്താൽ കഴിക്കില്ല. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവരത് കഴിച്ചോളും. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് പോരെന്ന് തോന്നി, അതുകൊണ്ട് കുറച്ചുകൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. കുറേ പ്രീവിയസ് വീഡിയോസ് എല്ലാം ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഫ്രീ ആയിരിക്കുമ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിക്കോളൂ. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനി നമുക്കിത് കടുക് താളിച്ചൊഴിക്കാം. അതിനായിട്ട് ഒരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് കടുക്, കുറച്ച് കാൽ ടീസ്പൂൺ, അത്രയും വേണ്ട, കുറച്ച് ഉലുവ കൂടി ആഡ് ചെയ്തു, കുറച്ച് കറിവേപ്പില. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണിത്. ഇത് തൈരൊക്കെ ഒഴിച്ചതുകൊണ്ട് വൺ ഡേ കഴിഞ്ഞാലും അത് ചീത്തയൊന്നും ആവില്ല കേട്ടോ. നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. Aaryalay's Vlogz നിങ്ങൾ ആദ്യമായിട്ടാണോ കാണുന്നത് എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് ഫ്രൈ കൂടി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചീനച്ചട്ടി വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ ചൂടാവുന്ന സമയത്ത് വെള്ളമെല്ലാം മാറ്റിയിട്ട് ഉരുളക്കിഴങ്ങ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് മുളക് പൊടിയൊന്നും ഇടരുത് കേട്ടോ, അത് അടുക്കി പിടിച്ച് അങ്ങനെ കരിഞ്ഞു പോകും. നമ്മൾ ഉരുളക്കിഴങ്ങെല്ലാം വെന്ത് ലാസ്റ്റ് ടൈമിൽ മുളക് പൊടി ചേർത്താൽ മതി. അപ്പോൾ നല്ല സെറ്റായിട്ട് വരും. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ചിക്കൻ മസാല പൗഡർ കൂടി ഇട്ടിട്ടുണ്ട് ഒരു മണത്തിനായിട്ട്. അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് അത്രയും മതിയാവും. നമ്മുടെ Potato Fry ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. ലഞ്ച് ബോക്സിനൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം.